Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ജനലൊക്കെ തുറക്കാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള പ്രഭാതങ്ങളാണ് ഇപ്പോൾ. പ്രഭാതം എന്ന് മാത്രമല്ല, രാത്രി മുഴുവനും മഴ തന്നെയാണ് കേട്ടോ. ഈ ചെടികളൊക്കെ എന്താ പറയുക, മഴ കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞ് ഈ സൈഡിലേക്ക് വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മഴയൊന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പിങ്ക് കളർ ചെടി നമ്മളിങ്ങനെ ഒടിച്ചു കുത്തിയത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് ഭാഗ്യത്തിന് കേട്ടോ. അങ്ങനെ ആ പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഭഗവാനൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഒരു ദിവസം ഇന്ന് തുടങ്ങാണ് കേട്ടോ. പ്രാർത്ഥനയോട് കൂടിയിട്ട് ദിവസം തുടങ്ങുമ്പോൾ എന്താ പറയുക, അന്നത്തെ ജോലികളൊക്കെ ചെയ്യാനുള്ളൊരു എനർജി കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് ജോലികൾ ആരംഭിക്കാൻ എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാല ദോശയ്ക്കൊക്കെ കിട്ടുന്ന കറിയില്ലേ, അതുപോലത്തെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ദോശ ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി പച്ചമുളക് ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്നിങ്ങനെ സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. നല്ലപോലെ വഴറ്റി സോഫ്റ്റായിട്ട് ലേശം ചൂടുവെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് രണ്ട് വിസിലടുപ്പിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വഴറ്റിയിട്ട് വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് കറിയായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അതിൽ നമ്മൾ കടുക് കടുക് വേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല കറിയായിട്ട്. അപ്പോൾ ഇഡ്ഡലിക്കും അതെ ദോശയ്ക്കും അതെ ഇന്ന് അത് തന്നെയാണ് കറി കേട്ടോ. ചട്നിയൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ദാ മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിച്ചിട്ട് എനിക്ക് കൃഷിഭവനിലേക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ എന്താ കാര്യം കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കർഷകർക്കുള്ള പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ എന്നുള്ളൊരു പദ്ധതി പ്രകാരം നമുക്ക് വർഷത്തിൽ കാശ് കിട്ടുന്ന ആ ഒരു പദ്ധതി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യം രജിസ്ട്രേഷൻ ആദ്യം പുതുക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു അറിയിപ്പ് നമ്മുടെ മൊബൈലിൽ വന്നിട്ടുണ്ട്, ഗ്രൂപ്പിൽ, കൃഷി ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങിയാണ് അതുള്ളത്. പക്ഷേ ഇന്ന് തുടങ്ങി കുറേ ദിവസം ഉണ്ടാകുമായിരിക്കാം. എങ്കിലും പിന്നെ ഇനിയും മഴ ശക്തമാവുന്നത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോരുത്തരും ഇതുപോലെ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും അവിടെ ചെന്നാൽ, ഒന്നും പറയണ്ട. അപ്പോൾ ദാ ഇഡ്ഡലിക്കായിട്ട് കുറച്ച് കോരി അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കാൻ സുഖമാണല്ലോ, വേഗം ഇങ്ങോട്ട് കോരി ഒഴിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ വല്ല ജോലികളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനായിട്ട് പോവാം. പക്ഷെ ദോശ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ആ സമയത്ത് തന്നെ കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് നിൽക്കുന്ന ആ സമയത്താണ് ദോശ ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എനിക്ക് നല്ല മുരിഞ്ഞ നല്ല ദോശ കിട്ടണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ഉണ്ടാക്കി വെക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. തണുത്ത ദോശയൊന്നും എനിക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
മഴ തുടങ്ങിയതോട് കൂടിയിട്ട് ടി വിയിലെ ന്യൂസൊക്കെ മഴക്കെടുതികളെ കുറിച്ചാണ് അല്ലേ. റോഡ് അപകടങ്ങളും അതുപോലെ തന്നെ മഴ കാരണം വീടുകളൊക്കെ വീടില്ലാത്തവർക്കും അതുപോലെ തന്നെ വീട് പെട്ടെന്ന് വീഴാൻ തരത്തിൽ നിൽക്കുന്നവർക്കൊക്കെ ആ വീടൊക്കെ നശിച്ചു പോകുന്ന കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. ഈ ടി വി ന്യൂസിലൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരിത് തോന്നൂലേ. നമുക്ക് നമുക്കുള്ളതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും വിലയുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോഴാണ് നമ്മളങ്ങനെ ഓർക്കാല്ലേ. നമുക്കിങ്ങനെ എന്താ പറയുക, മഴ വന്നാലും വെയിൽ വന്നാലും പേടിക്കാതെ നല്ല അടച്ചുറപ്പുള്ളൊരു വീടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണെന്ന് ഇങ്ങനെ ഈ ന്യൂസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലേ. അപ്പോൾ ഉള്ള ആ ഒരു വീടിനെ നമ്മൾ നല്ല പോലെ സ്നേഹിക്കണം കേട്ടോ. അതൊക്കെ ദൈവത്തിൻ്റെ ദാനമായിട്ട് കണക്കാക്കണം. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ ആണെങ്കിലും നമുക്കങ്ങനെ ജീവിക്കാനായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്ദിപൂർവ്വം വേണം കേട്ടോ വീടൊക്കെ നോക്കി എടുക്കാനായിട്ട്. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനും അതുപോലെ അടിച്ച് തുടച്ചൊക്കെ ഇടാനായിട്ടും, എന്നും തുടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിച്ച് വാരിയൊക്കെ വൃത്തിയാക്കി ഇടാനും നമ്മൾ യാതൊരു മടിയും കാണിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഐശ്വര്യമായിരിക്കും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം മനസ്സിൽ നിറയും അല്ലേ. ആകെ എന്താ പറയുക, അലങ്കോലമായിട്ടുള്ള വീടുകളിലേക്കൊക്കെ നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് എസ്കേപ്പ് ആവണം എന്നാണ് നമുക്ക് തോന്നാല്ലേ. നല്ല വൃത്തിക്കും വെടുപ്പിനിട്ട വീടാണെങ്കിൽ നമുക്ക് എന്തോ ഒരു ശാന്തി സമാധാനമൊക്കെ തോന്നൂല്ലേ അവിടേക്ക് കയറി വരുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ വീടൊക്കെ നല്ല രീതിക്ക് തന്നെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ കറി വെക്കുന്നത് കഴിഞ്ഞ ദിവസം ചക്ക ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ നമ്മൾ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചക്കക്കുരും പിന്നെ മാങ്ങയും കൂടിയിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അതിലേക്ക് ഞാൻ ഉണ്ടല്ലോ ഈ ചെമ്മീൻ വറുത്ത് പൊടിച്ചും കഴിഞ്ഞിട്ട് അതിൽ ഇടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും നാളികേരം അരച്ച് ഒഴിച്ചിട്ട് അങ്ങനെയുള്ള കറി കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ ഇങ്ങനെ വറുക്കുന്ന സ്മെല്ല് കേട്ടിട്ട് ഏതോ പറമ്പിൽ കളിക്കാൻ പോയ മൗഗ്ലിക്കൂട്ടൻ ഓടി വന്ന് മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവനും കുറച്ച് ആ പൊടി കൂട്ടിയും കഴിഞ്ഞിട്ട് ഇത്തിരി ചോറ് കൊടുത്തപ്പോൾ അത് കഴിച്ചും കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് വിചാരിക്കുന്ന മൗഗ്ലി എവിടെ പോയാവോ എവിടെ പോയാവോ എന്ന്. ഇനി ഇങ്ങനെ കാണാനില്ലെങ്കിൽ എന്തെങ്കിലും ഒരു മീൻ വറുത്താൽ മതി, എവിടെ ഉണ്ടെങ്കിലും അവൻ ഓടി വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അമ്മ പാവയ്ക്കൊക്കെ അരിഞ്ഞ് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സവാളയൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് ഒരു ഇതിൽ വെച്ചും കഴിഞ്ഞിട്ട് സവാളയും പാവയ്ക്കൊക്കെ കൂടെ ഇട്ടിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ കറിയിലേക്ക് നമ്മൾ ഉള്ളി കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാവയ്ക്ക വാട്ടുമ്പോൾ ഞാൻ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രം ഇട്ടിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അതാണ് അമ്മയ്ക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ മിക്കവാറും നമ്മൾ പാവയ്ക്ക തോരൻ വെക്കുക. എന്തായാലും ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ പാവയ്ക്ക തോരനും കൂടി നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്കത് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അതും കൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ രാത്രി മഴ പെയ്യുന്നതൊക്കെ പുറത്താണെങ്കിലും കിടന്നുറങ്ങുന്ന എനിക്ക് തൊണ്ടവേദന എടുക്കുക, എന്താ പറയുക, ചുമയ്ക്കാൻ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് കേട്ടോ. ക്ലൈമറ്റ് മാറുമ്പോൾ നമുക്കത് വരുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഒന്ന് ശരിയാവും. പിന്നെയും വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും അങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഇത് ഞാനുണ്ടല്ലോ നടക്കുന്നതാണ് കേട്ടോ. എവിടേക്കാണെന്ന് വെച്ചാൽ കൃഷിഭവനിലേക്ക് ചെല്ലുന്നതാണ്. അവിടെ ചെന്നപ്പോഴേക്ക് ഇതാ ഇത്രത്തോളം ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, പത്തേ കാലിന് അവിടെ ചെന്നിട്ട് പിന്നെ പന്ത്രണ്ടേ കാലിനാണ് കേട്ടോ എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ടൊക്കെ പറ്റിയത്. അങ്ങനെ ആശ്വാസമായി അതൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും വന്നു വന്നാൽ പിന്നെ ഇന്ന് തന്നെ അത് കഴിച്ചിടാമെന്ന് വിചാരിച്ചു. വീണ്ടും വീട്ടിലേക്ക് പോയെങ്കിലോ എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ വേണ്ട, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ടെന്ന് വിചാരിച്ച് നമ്മളത് ചെയ്തു കേട്ടോ. നമ്മൾ ഒരു രാജ്യത്ത് താമസിക്കുമ്പോൾ നമ്മുടെ അവകാശങ്ങളാണല്ലോ നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ കുറച്ച് സമയം നിന്നാലും നമ്മളതിൻ്റെ രജിസ്ട്രേഷനൊക്കെ പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കാശൊക്കെ വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഒന്നും വാങ്ങുന്നതല്ല അല്ലേ, നമുക്ക് പറ്റുന്ന ഗ്രോ ബാഗ് കൃഷി, ഗ്രോ ബാഗ് കൃഷി എല്ലാം നമ്മൾ ചെയ്യും കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, ഭയങ്കര കാറ്റും മഴയും അങ്ങോട്ട് തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ഓഫ് ജസ്റ്റ് മിസ്സാണ്, ഗേറ്റിൻ്റെ അവിടെ വെച്ച് പെയ്യേണ്ടതായിരുന്നു, അപ്പോഴേക്കും ഓടി അങ്ങോട്ട് കയറി, എൻ്റെ ഒരു ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയും പറയായിരുന്നു, ആ ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നു നീ വരുന്നതെന്ന്. അത്ര കാറ്റ് വീശുന്നത് കൊണ്ടാണ് കേട്ടോ നമുക്ക് പേടി, കയ്യിൽ നിന്ന് കുടയൊക്കെ ചിലപ്പോൾ പറന്നു പോവേ. അപ്പോൾ സേഫായിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് വന്ന വഴി തന്നെ ദേ ചോറൊക്കെ ഞാൻ ഉണ്ണാനായിട്ടൊക്കെ ഇരുന്നു കേട്ടോ. ഇനി കോഴിക്കൂടിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും ഇങ്ങനെ മഴയൊക്കെ പെയ്യാണ് കേട്ടോ. അപ്പോൾ മഴയുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര ആഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ ഇവരിങ്ങനെ തുറന്ന് വിടും കേട്ടോ. അപ്പോൾ നല്ല മഴ കൊള്ള നല്ല മഴയാണെങ്കിൽ അത് കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി അവർ എവിടെയെങ്കിലും സൈഡിലൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഈ മണ്ണിൽ ചകഞ്ഞ് നടക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ഇവർക്ക് അരിയിട്ട് കൊടുത്താൽ വളരെ സ്ലോവിലാണ് കഴിക്കുക. ഇപ്പോൾ ഭയങ്കര സ്പീഡാണ്. കാരണം ഇവർ രണ്ടെണ്ണം കൊത്തി തിന്ന് കഴിഞ്ഞ് പിന്നെ മാനത്തേക്ക് നോക്കും, മഴക്കാർ കാണുമ്പോൾ സ്പീഡ് കൂട്ടുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരിൽ കർഷകരായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ പി എം കിസാൻ്റെ രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് മറക്കൊന്നും ചെയ്യരുത്. അതൊക്കെ വേണ്ട വിധത്തിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.